കളികളും കളിക്കളങ്ങളും ഉണരട്ടെ, ലഹരികൾ തുലയട്ടെ. ലഹരിക്കെതിരായ എൻ്റെ ചെറുപോരാട്ടത്തിൽ കളിയിൽ അല്പം കാര്യം എന്ന് ഞാൻ കുറിച്ച കുറച്ചു വരികൾ. കളികൾ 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 കളികളതേതുമാവട്ടെ, കളികൾ ലഹരികളാക്കീടിൽ കളിയിലൊരൽപ്പം കാര്യം. കളികൾ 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 കളികളതേതുമാവട്ടെ, കളികൾ ലഹരികളാക്കീടിൽ കളിയിലൊരൽപ്പം കാര്യം. കളിയിലൊരൽപ്പം കാര്യമതുണ്ടീ ലഹരികൾ മൂക്കും കാലത്ത്, കളിയിലൊരൽപ്പം കാര്യമതുണ്ട് ലഹരികൾ മൂക്കും കാലത്ത്. നേരം നാലാണൊരു ദിനമെന്നതു കാലം നൽകിയ സത്യം. നേരം നാലിൽ വൈകുന്നേരം വൈകൃത ലഹരിക്കാരുടെ നേരം. നേരം നാലാണൊരു ദിനമെന്നതു കാലം നൽകിയ സത്യം. നേരം നാലിൽ വൈകുന്നേരം വൈകൃത ലഹരിക്കാരുടെ നേരം. കളികൾ ലഹരികളാക്കി നമുക്ക വൈകുന്നേരം മാറ്റിയിടാം. കളികൾ ലഹരികളാക്കി നാമാ വൈകുന്നേരം മാറ്റിയിടിൽ വൈകൃത ലഹരിക്കാരെ നമുക്ക് വരുതിയിലാക്കി നിർത്തിയിടാം. കളികളോടൊപ്പം കൂട്ടിയിടാം, വൈകൃത ലഹരികൾ മാറ്റിക്കാം. ഒരു ചെറുമാറ്റം വന്നിടും കളികൾ ലഹരികളാക്കിയിടിൽ. കളികൾ ലഹരികളാക്കി നാം ആ വൈകുന്നേരം മാറ്റിയിടിൽ വൈകൃത ലഹരിക്കാരെ നമുക്ക് വരുതിയിലാക്കി നിർത്തിയിടാം. കളികളോടൊപ്പം കൂട്ടിയിടാം, വൈകൃത ലഹരികൾ മാറ്റിയിടാം. ഒരു ചെറുമാറ്റം വന്നിടും കളികൾ ലഹരികളാക്കിയിടിൽ. നേരം വൈകുന്നേരങ്ങളിൽ എവിടെയുമൊരു കളിയിടമുണ്ടാവേണം. നേരം വൈകുന്നേരങ്ങളിൽ എവിടെയുമൊരു കളിയിടമുണ്ടാവേണം. ലഹരിക്കൂട്ടം വെളിയിടമാക്കുമിടമെല്ലാം കളിയിടമാക്കി മാറ്റേണം. നേരം വൈകുന്നേരങ്ങളിൽ ങ്ങളിലെവിടെയുമൊരു കളിയിടമുണ്ടാവേണം. ലഹരിക്കൂട്ടം വെളിയിടമാക്കി മാറ്റുമിടമെല്ലാം കളിയിടമാക്കി മാറ്റേണം. കളികൾ ലഹരികളാക്കേണം, കരുതൽ കളികളതാക്കേണം. മഹാവിപത്താം ലഹരിയിൽ നിന്നും പുതുതലമുറയെ രക്ഷിക്കാം. കളികൾ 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 കളികളതേതുമാവട്ടെ, കളികൾ ലഹരികളാക്കിയിടിൽ കളിയിലൊരൽപ്പം കാര്യം, കളിയിലൊരൽപ്പം കാര്യം.